നെഞ്ചിൽ പണ്ടേ നോവായി വിണ്ടത് തുന്നിക്കൊണ്ടേ, ഈ കണ്ണിൽ മുത്തി നീരു പതുക്കനെ ഒപ്പിക്കൊണ്ടേ. ആരോ പഞ്ഞിക്കാലടിയാലെ പമ്മിയകത്തണയേ, കാലം കാത്തുവച്ച പണയങ്ങൾ നീയുമെടുത്തണിയേ, ഉള്ളിൽ കുഞ്ഞു കരിക്കാടി തുള്ളണില്ലേ. നെഞ്ചിൽ പണ്ടേ നോവായി വിണ്ടത് തുന്നിക്കൊണ്ടേ, ഈ കണ്ണിൽ മുത്തി നീരു പതുക്കനെ ഒപ്പിക്കൊണ്ടേ. ആരോ പഞ്ഞിക്കാലടിയാലെ പമ്മിയകത്തണയേ, കാലം കാത്തുവച്ച പണയങ്ങൾ നീയുമെടുത്തണിയേ, ഉള്ളിൽ കുഞ്ഞു കരിക്കാടി തുള്ളണില്ലേ. നെഞ്ചിൽ പണ്ടേ നോവായി വിണ്ടത് തുന്നിക്കൊണ്ടേ, ഈ കണ്ണിൽ മുത്തി നീരു പതുക്കനെ ഒപ്പിക്കൊണ്ടേ. ആരോ പഞ്ഞിക്കാലടിയാലെ പമ്മിയകത്തണയേ, കാലം കാത്തുവച്ച പണയങ്ങൾ നീയുമെടുത്തണിയേ, ഉള്ളിൽ കുഞ്ഞു കരിക്കാടി തുള്ളണില്ലേ.
ഭക്ഷണം കഴിച്ചിരുന്നോ?
ഇല്ല.
കഴിച്ചില്ല?
ഇല്ല.
നിങ്ങളോ കഴിച്ചില്ല? എന്താ പേര്?
സുബ്രഹ്മണ്യം.
സുബ്രഹ്മണ്യം. ഏട്ടന്റെ പേരോ?
സുന്ദരം.
ഏ?
സുന്ദരം.
സുന്ദരാമോ. നിങ്ങൾ കോഴിക്കോടുകാരല്ല?
അല്ലല്ല, ഞാൻ തമിഴ്നാടാ.
തമിഴ്നാടാ? ഇവിടെ പണിക്ക് വന്നാണോ?
ആ.
പണിക്ക് വന്നതാ. എവിടെയാ കിടക്കുന്നതൊക്കെ?
ഞങ്ങൾ കളത്തങ്ങട്.
ആ, അവിടെ വീടുണ്ടോ?
ആ, വരണ്ട്.
പണിയുണ്ടോ നിങ്ങൾക്ക്?
ആ, ഇന്ന പണിയില്ല, ഇന്നലെ ഉണ്ടായി.
പണിയുണ്ടായിരുന്നു. നാട്ടിലേക്ക് പോവാറുണ്ടോ?
ആ.
ഓ, ഒരു ഭക്ഷണം കഴി- തന്നാ കഴിക്കൂലേ?
ആ.
ഏ, ഇറച്ചിച്ചോറാണ്, ചിക്കന്റെ. കഴിക്കൂലേ? എന്നാ ശരി കേട്ടോ.
ആൾക്കാർ.
ആ, അവിടെ അല്ലേ? ആ ആ കൊടുക്കാട്ടോ. ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല.
കഴിച്ചില്ല. നിങ്ങളൊക്കെ കോഴിക്കോടുകാരാണോ?
ഞാൻ പോയി.
അല്ലല്ല, നാട്ടുകാരാ.
അതെല്ലേ, മലയാളികളല്ലേ എല്ലാരും?
പോയി പോയി.
തമിഴ്നാട് പണിക്ക് വന്നതായിരിക്കും അല്ലേ?
ആൾക്കാരെല്ലാരും.
ആ, എവിടെയാ താമസിക്കുന്നൊക്കെ? കൈക്ക് പറ്റി? കൈക്ക്
കൈക്കാർ
ആശ ചട്ടിക്കായി
ആണോ? ഡിസ്ചാർജ് ചെയ്ത് പോന്നാ? ആ, ഞാൻ കുറച്ച് ഭക്ഷണം തന്നാൽ അത് കഴിക്കൂലേ? കഴിക്കൂലേ? ആ, അതെ.
കാലം കാത്തുവച്ച പണയങ്ങൾ നീയുമെടുത്തണിയേ, ഉള്ളിൽ കുഞ്ഞു കരിക്കാടി തുള്ളണില്ലേ.
അന്നും മുതൽ എന്റെ എനിക്ക് ഭക്ഷണം തന്നെ പരിപ്പൊരു ഭക്ഷണം അമ്പത് റുപ്യ വെച്ച് തന്നത്.
ആ, അത് ഓർമ്മ ആണല്ലേ?
അത് ഞാൻ ആ ആ ഓ ഷക്കീർ.
എന്തേന്നു പേരെന്തേന്നു? ആ, ബീച്ചിന്റെ അവിടുന്നല്ലേ?
ആ, ബീച്ചിന്റെ അവിടെ.
ആ.
നെഞ്ചിൽ പണ്ടേ നോവായി വിണ്ടത് തുന്നിക്കൊണ്ടേ, ഈ കണ്ണിൽ മുത്തി നീരു പതുക്കനെ ഒപ്പിക്കൊണ്ടേ, ആരോ പഞ്ഞിക്കാലടിയാലെ പമ്മിയകത്തണയേ. കാലം കാത്തുവച്ച പണയങ്ങൾ നീയുമെടുത്തണിയേ. ഉള്ളിൽ കുഞ്ഞു.
ഇന്നത്തെ ഫുഡിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്താലേ എനിക്ക് ഇനിയും മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇന്നത്തെ ഫുഡ് ചലഞ്ചിന് വേണ്ടി എന്നെ സപ്പോർട്ട് ചെയ്താലേ സഹായിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനി മുന്നോട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം കേട്ടോ.